പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാർത്തികയുടെ അപ്രതീക്ഷിതമായ മരണത്തെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോയിരിക്കുകയാണ്. കിരൺ കല്യാണിയോട് ഇതിന് പിന്നിൽ കളിച്ചത് ആരായാലും ഞാൻ കണ്ടെത്തും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇതിന് പിന്നിൽ വിക്രമാണ് എന്ന് കണ്ടെത്താൻ സാധിക്കുന്നത്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. ഇതേ തുടർന്ന് കല്യാണിയെ ചെന്ന് കാണുന്ന കിരൺ, വിക്രമാണ് ഇതിന് പിന്നിൽ കളിച്ചത്, എന്താണ് ചെയ്യേണ്ടത്? നിന്റെ ചേച്ചിയെ കൊല്ലാനാണ് അവൻ ശ്രമിച്ചത്, അവനെ വെറുതെ വിടണോ? വേണ്ട, അവനെയും അങ്ങ് തീർത്തേക്ക്, അതാണ് ന്യായം. അല്ലാതെ ഇനിയും അവനോട് ക്ഷമിച്ചിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് സത്യം. വെറുതെ എന്തിനാണ് ഇനിയും അവനെ പോലെയുള്ളവർക്ക് ജീവിക്കാൻ അവസരം കൊടുക്കുന്നത്? അത് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അവൻ ഇനിയും ഇതുപോലുള്ള പ്രവർത്തികൾ ആവർത്തിക്കുക തന്നെ ചെയ്യും. ഒരിക്കലും അവൻ അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കല്യാണി വ്യക്തമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.